മലയാള ഭാഷയുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ വസതിയാണ് ഈ കാണുന്നത്. ഇതിപ്പോ ഗവൺമെന്റ് ഒരു മ്യൂസിയമായി സംരക്ഷിച്ചു പോരുകയാണ്. നമുക്ക് അകത്തു പോയി കാണാം. മ്യൂസിയത്തിനകത്ത് വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് ഫോട്ടോസിലൂടെ നമുക്ക് അകത്തെ വിശേഷങ്ങൾ അറിയാം. ആയിരത്തി എണ്ണൂറുകളിൽ നിർമ്മിച്ച ഈ കെട്ടിടം മ്യൂസിയമാക്കി മാറ്റുന്നതിന് മുൻപ് ഗുണ്ടർട്ട് ബംഗ്ലാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മലയാള ഭാഷയ്ക്ക് പ്രധാന സംഭാവന നൽകിയതും കേരളത്തിലെ ആദ്യത്തെ പത്രങ്ങളുടെ ജന്മസ്ഥലവുമാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ വസതിയായിരുന്ന ഈ കെട്ടിടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് ഇതൊരു മ്യൂസിയമായി പ്രവർത്തനം ആരംഭിച്ചത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനായി ഇന്ത്യയിലേക്ക് വന്ന ക്രിസ്ത്യൻ മിഷണറിമാർക്ക് ഇന്ത്യൻ ഭാഷകൾ പഠിക്കേണ്ടത് ആവശ്യമായിരുന്നു. ക്രിസ്തുവിന്റെ പ്രസംഗങ്ങളും മറ്റും ഇന്ത്യക്കാരെ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് ഭാഷ അത്യാവശ്യമായിരുന്നു. ഇന്ത്യക്കാരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്നതായിരുന്നു വിദേശ മിഷണറിമാരുടെ ലക്ഷ്യങ്ങളിലൊന്ന്. ഇന്ത്യയിലെത്തിയ വിദേശ മിഷണറിമാരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം പുരാതന ഇന്ത്യൻ ഭാഷകളുടെ ഭംഗിയും അവയുടെ വിപുലമായ വ്യാകരണം, ഘടന, ക്രിയാവിശേഷണം, വാക്യഘടന എന്നിവയുമായിരുന്നു. ഇന്ത്യൻ ഭാഷകൾ ഒരു തരത്തിലും പാശ്ചാത്യ ഭാഷകളെക്കാൾ താഴ്ന്നതല്ലെന്ന് അവർ മനസ്സിലാക്കി.
അങ്ങനെ മിഷണറിമാർ ഇന്ത്യൻ ഭാഷകളിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും അവരവർക്ക് താല്പര്യമുള്ള മേഖലയിൽ വിദഗ്ധരാകുകയും ചെയ്തു. മാത്രമല്ല, അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വൈദ്യശാസ്ത്രം, ഹിന്ദുമതം, തത്വചിന്ത, ജ്യോതിശാസ്ത്രം, ഗണിതം, സാഹിത്യം തുടങ്ങിയ മേഖലകളിലെ ഉയർന്ന നിലവാരത്തിലുള്ള കൃതികൾ അവർ ഇന്ത്യയിൽ നിന്നും കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ മിഷണറി പ്രവർത്തനത്തിനായി ജർമ്മനിയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ട ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്ന ഹെർമൻ ഗുണ്ടർട്ട് യാത്രക്കിടെ കപ്പലിൽ വെച്ച് ബംഗാളി, തെലുങ്ക് ഭാഷകളിൽ പ്രാവീണ്യം നേടി. കൊൽക്കത്തയ്ക്ക് പകരം അദ്ദേഹം മദ്രാസിലാണ് എത്തിച്ചേർന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആ പ്രദേശത്ത് വ്യാപകമായി സംസാരിച്ചിരുന്ന തമിഴ് ഭാഷ അദ്ദേഹം പഠിച്ചു. മിഷണറി പ്രവർത്തനത്തിന്റെ ഭാഗമായി മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ യാത്രയിൽ തിരുവിതാംകൂർ ഭരണാധികാരിയായ സ്വാതി തിരുനാളുമായി കൂടിക്കാഴ്ച നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ കൂടിക്കാഴ്ചയിലാണ് ആദ്യമായി മലയാള ഭാഷ ഗുണ്ടർട്ട് കേട്ടത്. ധാരാളം സംസ്കൃത തമിഴ് പദങ്ങൾ ഉപയോഗിക്കുന്ന മലയാള ഭാഷ ഗുണ്ടർട്ടിനെ വളരെയധികം ആകർഷിച്ചു. പിന്നീട് അദ്ദേഹം കേരളത്തിലെ മലബാർ തീരത്തുള്ള ഒരു ചെറുപട്ടണമായ തലശ്ശേരിയിൽ ജോലി ചെയ്യുകയും മലയാള ഭാഷാ വ്യാകരണം എന്ന മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു സമാഹരിക്കുകയും ചെയ്തു. ചരിത്രം, ഭൂമിശാസ്ത്രം, ജ്യോതിശാസ്ത്രം എന്നീ മേഖലകളിലും ഗുണ്ടർട്ട് സംഭാവനകൾ നൽകി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ അദ്ദേഹം തലശ്ശേരിക്കടുത്ത് നെല്ലിക്കുന്നിലുള്ള ഈ ബംഗ്ലാവിലേക്ക് താമസം മാറി. ഇരുപത് വർഷം ഇവിടെ താമസിച്ചു. ഈ ബംഗ്ലാവിൽ സ്ഥാപിച്ചിരുന്ന ലിത്തോ പ്രസ്സിൽ നിന്നാണ് ആദ്യത്തെ മലയാള പത്രങ്ങളായ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നിവ പുറത്തിറങ്ങിയത്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ നിരവധി സംരംഭങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ ബംഗ്ലാവിൽ താമസിക്കുന്നതിനിടയിൽ ബൈബിളിന്റെ വിവർത്തനം, ഹീബ്രുവിൽ നിന്നുള്ള പഴയ നിയമം, ഗ്രീക്കിൽ നിന്നുള്ള പുതിയ നിയമം എന്നിവയുൾപ്പെടെ പതിമൂന്നോളം പുസ്തകങ്ങൾ അദ്ദേഹം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. വിശാലമായ വരാന്തകൾ, വലിയ ജനാലകൾ, ഉയർന്ന മേൽത്തട്ട് എന്നിവയാണ് ഈ ബംഗ്ലാവിന്റെ പ്രത്യേകതകൾ. ഈ ബംഗ്ലാവിനോട് ചേർന്ന് ഒരു സ്കൂളും അദ്ദേഹം ആരംഭിച്ചിരുന്നു. മലയാളത്തിൽ ആദ്യമായി വിരാമചിഹ്നങ്ങൾ, അതായത് കുത്ത്, കോമ, കോളൻ, സെമി കോളൻ മുതലായവ ഉപയോഗിക്കുന്നത് അവതരിപ്പിച്ചത് ഗുണ്ടർട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ അദ്ദേഹം ജർമ്മനിയിലേക്ക് മടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ അദ്ദേഹം ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു പൂർത്തിയാക്കി. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ കൃതികളെയും കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നൽകുന്ന തരത്തിലാണ് ഈ മ്യൂസിയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.